ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ജനുവരി പതിനാറ് ഇറാൻ്റെ ചരിത്രം വഴിമാറിയ ദിവസം. രണ്ടായിരത്തി അഞ്ഞൂറിലധികം വർഷം നീണ്ടുനിന്ന പേർഷ്യൻ ഭരണത്തിന് അന്ത്യം കുറിച്ച് ഇറാനിലെ അവസാനത്തെ ഷാ മുഹമ്മദ് റീസ പഹ്ലവി തെഹ്റാൻ വിട്ടു. അന്ന് ആ വിമാനത്തിൽ രാജാവിനൊപ്പം പതിനെട്ട് വയസ്സുകാരനായ ഒരു യുവാവുണ്ടായിരുന്നു, ഇറാന്റെ ഭാവി കിരീടാവകാശി റിസാ പഹ്ലവി. ഇന്ന് അരനൂറ്റാണ്ടിന് ശേഷം ഇറാന്റെ തെരുവുകൾ വീണ്ടും കത്തുകയാണ്. അതിരൂക്ഷമായ സാമ്പത്തിക തകർച്ചയും ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകളും സഹിക്കവയ്യാതെ ഇറാനിലെ ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ ചരിത്രത്തിൽ മാറ്റൊലി കൊള്ളുന്ന ഒരു ചോദ്യം വീണ്ടും ഉയരുന്നു: പഹ്ലവി വംശം തിരിച്ചു വരുമോ? പ്രവാസിയായ രാജകുമാരൻ റിസാ പഹ്ലവിക്ക് ഇറാന്റെ രക്ഷകനാകാൻ കഴിയുമോ? അതോ ഇത് കേവലം ഒരു ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തൽ മാത്രമാണോ? റിസ പഹ്ലവിയുടെ പിതാവ് ഷാ മുഹമ്മദ് റിസ പഹ്ലവിയുടെ കാലത്ത് Iran മധ്യപൂർവേഷ്യയിലെ ഏറ്റവും കരുത്തുറ്റ ഒരു രാഷ്ട്രമായിരുന്നു. വൈറ്റ് റവല്യൂഷൻ വഴി അദ്ദേഹം ഇറാനെ ആധുനികവൽക്കരിച്ചു. പക്ഷേ ആ പുരോഗതിക്ക് പിന്നിൽ സവാക് എന്ന രഹസ്യ പോലീസിന്റെ ക്രൂരമായ അടിച്ചമർത്തലുകളും ഉണ്ടായിരുന്നു. ഇന്ന് ഇറാനിലെ യുവാക്കൾ തങ്ങൾ കണ്ടിട്ടില്ലാത്ത ആ സുവർണകാലത്തെ സ്വപ്നം കാണുന്നു. പഹ്ലവി പഹ്ലവി എന്ന മുദ്രാവാക്യങ്ങൾ തെഹ്റാനിലെ തെരുവുകളിൽ മുഴങ്ങുമ്പോൾ അത് നിലവിലെ വിപ്ലവ ഭരണകൂടത്തോടുള്ള അവരുടെ കടുത്ത രോഷത്തിന്റെ ഒരു അടയാളമാണ്. കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷമായി റിസാ പഹ്ലവി അമേരിക്കയിൽ പ്രവാസത്തിലാണ്. താനൊരു രാജാവായി മടങ്ങാനല്ല, മറിച്ച് ഇറാനിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനുള്ള ഒരു പാലമായി പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇറാന്റെ ആഭ്യന്തര സാഹചര്യം മാറുകയാണ്. പണപ്പെരുപ്പം നാൽപ്പത് ശതമാനത്തിന് മുകളിലെത്തിയിരിക്കുന്നു. കറൻസിയായ Iran റിയാൽ തകർന്നു. പ്രസ്തുത സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം ഭരണകാലത്ത് പഹ്ലവിക്ക് ലഭിക്കുന്ന രാഷ്ട്രീയ പിന്തുണ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ ഭരണകൂടം തകരാൻ സമയമായി എന്ന് പഹ്ലവി ലോകത്തോട് വിളിച്ചു പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന് മടങ്ങിവരവ് അത്ര എളുപ്പമാണോ? ഇറാനിലെ ഒരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും രാജഭരണത്തെ ഭയപ്പെടുന്നു. പഹ്ലവിയെ അനുകൂലിക്കുന്നവർ അദ്ദേഹത്തെ ഒരേ ഒരു നേതാവായി കാണുമ്പോൾ മറ്റുള്ളവർ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കിനായി വാദിക്കുന്നു. Iran ഭരണകൂടത്തിന്റെ കരുത്തായ സൈന്യത്തെ എങ്ങനെ നേരിടും എന്നതാണ് പ്രധാന ചോദ്യം. സൈന്യത്തിനുള്ളിലെ ഒരു വിഭാഗം പഹ്ലാവിയുമായി സഹകരിക്കുമെന്ന് അദ്ദേഹം അവകാശപ്പെടുമ്പോഴും യാഥാർത്ഥ്യം സങ്കീർണമാണ്. നിലവിൽ റിസ പഹ്ലവി ഒരു വ്യക്തി മാത്രമല്ല, അതിനപ്പുറം ഒരു പ്രസ്ഥാനമായി തന്നെ മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇന്ന് ഇറാന്റെ വിമോചനത്തിന്റെ സ്വരമുണ്ട്. മടങ്ങിവരവ് അസാധ്യമെന്ന് ചിലർ കരുതുമ്പോഴും ചരിത്രം എപ്പോഴും അത്ഭുതങ്ങൾ കരുതി വെക്കാറുണ്ട് എന്ന് ഓർക്കുക. ഇറാന്റെ സിംഹാസനം ഇന്ന് ഒഴിഞ്ഞുകിടക്കുകയാണ്. അത് വീണ്ടും ഒരു പഹ്ലവി വംശജനാൽ അലങ്കരിക്കപ്പെടുമോ? അതോ Iran ഒരു പുതിയ ജനാധിപത്യ പാത തെരഞ്ഞെടുക്കുമോ? ലോകം ഉറ്റുനോക്കുകയാണ്. മടങ്ങിവരവ് ഒരു സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് കാലം തെളിയിക്കും. പക്ഷെ ഒന്നുറപ്പാണ്, മാറ്റത്തിന്റെ കാറ്റ് ഇറാന്റെ മലനിരകളിൽ അതിശക്തമായി തന്നെ വീശി തുടങ്ങിയിരിക്കുന്നു.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.